സന്ധ്യയ്ക്ക് ത്രയോദശി വരുന്ന ദിനമാണ് പ്രദോഷം. ശിവപ്രീതിക്കായി വ്രതം അനുഷ്ഠിക്കാവുന്ന ദിവസമാണ്. രോഗദുരിത ശമനം, മംഗല്യ തടസ്സം മാറുക, വിദ്യാപ്രാപ്തി ഇവയ്ക്കായി പരമശിവനെ പ്രീതിപ്പെടുത്താം. പഞ്ചാക്ഷരി മന്ത്രവും ശിവപഞ്ചാക്ഷരി സ്തോത്രവും ശിവസഹസ്രനാമവും ശിവാഷ്ടകവും ജപിച്ചുകൊണ്ട് പ്രദോഷ ദിനം മുഴുവൻ ശിവഭഗവാനെ ഭജിക്കണം. പ്രദോഷ ദിനത്തിൽ രാവിലെ കുളിച്ച് ശുദ്ധിയായി വിളക്ക് കൊളുത്തി പഞ്ചാക്ഷരി ജപത്തോടെ ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശിവഭഗവാനെ കൂവളമാലയും എണ്ണയും സമർപ്പിക്കുകയും ജലധാര നടത്തുകയും ചെയ്യണം. പകൽ മുഴുവൻ ഉപവസിക്കുന്നത് തന്നെയാണ് നല്ലത്. എങ്കിലും അതിന് സാധിക്കാത്തവർ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന നേദ്യച്ചോറ് കഴിക്കുന്നതാണ് ഉത്തമം. പ്രദോഷ ദിവസം എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല എന്നും പറയപ്പെടുന്നുണ്ട്. കൂടാതെ സന്ധ്യാസമയത്ത് കഴിവതും വ്രതമുള്ളവർ ക്ഷേത്രത്തിൽ പ്രദോഷ പൂജയിലും ദീപാരാധനയിലും പങ്കുകൊള്ളണം. ഭഗവാനെ നേദിക്കുന്ന കരിക്കിൽ നിന്നുള്ള ജലം സേവിച്ചുകൊണ്ടോ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന അവിലോ മലരോ പഴമോ കൊണ്ടോ ഉപവാസം അവസാനിപ്പിക്കാവുന്നതാണ്.